സമേതം ബന്ധുമിത്രാദികൾ കണ്ടു, എങ്ങനെയുണ്ടായിരുന്നു?
എനിക്ക് കേൾക്കാൻ വേണം.
പടം എങ്ങനെയുണ്ടായിരുന്നു?
പടം നൈസ്, നല്ല പടം.
എന്താ എന്ത് ജോണറാണുള്ള പടം?
മരണ വീട്, അതിനെ ചുറ്റിപ്പറ്റിയുള്ള പരിപാടികളാണ്.
ആ ആ
ഒരു കൊച്ചു കുഞ്ഞു പടമാണ്, ചെറിയ ആർട്ടിസ്റ്റുകളൊക്കെ ഉള്ള കുഞ്ഞു പടം.
ആ നിങ്ങളെ വലിയ ആർട്ടിസ്റ്റുകളായി, കുഞ്ഞ്
ഈ നല്ല രസമുണ്ട്.
കോമഡിയാണ്. എല്ലാവരും ഡയറക്ഷൻ
ഹിറ്റാവാൻ ചാൻസ് ഉള്ള പടമാണ്.
പടമാണ്.
ചാൻസ് ഹിറ്റാവും, ഉറപ്പാണ്.
ആ അതെ. ബാക്കി ഡയറക്ഷൻ പ്രേക്ഷകരെല്ലാം നല്ല ചിരിക്കാൻ പറ്റുന്ന പടങ്ങളാണ് അല്ലേ? ഫാമിലി.
അതിനകത്ത് നല്ല ചിരിയായിരുന്നു.
ആ
ഓരോ സീൻ വരുമ്പോഴും നല്ല ചിരിയായിരുന്നു.
ആ
ഹാപ്പിയാണ്. തിയേറ്ററിൽ പോയി കാണണം എല്ലാവരും.
ആ ഉണ്ടായിരുന്നു വ്യസനസമേതം.
സിനിമ നല്ലതാണ്.
ആ കോമഡിയാണോ അതോ
സിനിമ ഒരു ഫുൾ ലെങ്ത് കോമഡി സിനിമയാണ്. പക്ഷേ അത് അഡ്രസ്സ് ചെയ്യുന്ന വിഷയം ഒരു മരണം ആണെങ്കിലും പക്ഷേ പൊളിറ്റിക്കലി ജാതി, മതം, രാഷ്ട്രീയം ഒക്കെ ഓരോരുത്തരെയും എങ്ങനെയാണ് കണക്ട് ചെയ്തിരിക്കുന്നത്, അത് നേരത്തെയുള്ള തലമുറ യങ് ജനറേഷൻ എങ്ങനെയാണ് അതിനെ കാണുന്നത്, അതൊക്കെ സിനിമയിൽ ചർച്ച ചെയ്യുന്നുണ്ട്. അതെല്ലാം ഈ പറഞ്ഞ പോലെ സറ്റയറായിട്ടാണ് ചർച്ച ചെയ്യുന്നത്. വളരെ നന്നായിട്ടുണ്ട് സിനിമ. സിനിമയുടെ പാർട്ടാവാൻ പറ്റിയതിൽ വലിയ സന്തോഷം.
ഫാമിലിയാണോ? ഫാമിലി മൂവിയാണോ അതോ
ഫാമിലി മൂവിയാണ്.
ഫുൾ കോമഡിയാണ്.
ഫാമിലി ടൈപ്പാണോ?
ഫാമിലിയാണ്, എല്ലാവർക്കും പോയി കാണാം, എൻജോയ് ചെയ്യും.
ആ ശരിക്കും എന്താണ് സിനിമയിൽ ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ എന്താണ്?
ഇഷ്ടപ്പെടാത്തതായി ഒന്നുമില്ല, എല്ലാം ഇഷ്ടപ്പെട്ടു.
ആ എല്ലാവരും നല്ല രസമുണ്ട്, എല്ലാവരും നല്ല കോമഡിയാണ്, രസമാണ്.
ആ ആ എല്ലാം നല്ല കോമഡി.
ഡയറക്ഷനൊക്കെ എങ്ങനെയുണ്ട്?
ഡയറക്ഷൻ അടിപൊളിയാണ്, സ്ക്രിപ്റ്റ് എല്ലാം അടിപൊളിയാണ്.
ആ.
പലതരം മാമൂലുകൾ നമ്മൾ പിന്തുടരുന്ന പല സമൂഹത്തിലുള്ള പല മാമൂലുകളെയും ബ്രേക്ക് ചെയ്യുന്ന ഒരു സിനിമയായിട്ടാണ് തോന്നിയത്. അത് കോമഡിയായിട്ട് അവതരിപ്പിച്ചിട്ടുണ്ട്. പിന്നെ നല്ല എൻഗേജ്മെൻ്റ് ഉണ്ടായിരുന്നു. ഹാഫ് ടൈം വരെ നമുക്ക് സമയം പോകുന്ന അറിയത്തില്ല. കോമഡി നല്ല രീതിയിൽ ട്രീറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ഒരു ഫാമിലിയായിട്ട് കാണാവുന്ന ഒരു സിനിമയാണ്.